നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കേരളത്തിൽ B C A B B A Kerala സാങ്കേതിക സർവകലാശാലയുമായി അഫിലിയേറ്റ് ചെയ്ത സ്ഥാപനങ്ങളിലെ നാല് വർഷ ബി സി എ ഓണേഴ്സിനും ബി ബി എ ഓണേഴ്സിനും മുപ്പത് വരെ അപേക്ഷിക്കാം. L B S centre dot Kerala G O V dot in, L B S centre dot in എന്നീ സബ് സൈറ്റുകൾ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. പ്രവേശന യോഗ്യത ബി സി എക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കോടെ പ്ലസ് ടു അഥവാ diploma in engineering commercial practice. പട്ടിക വിഭാഗത്തിന് നാൽപ്പത് ശതമാനം, ബി ബി എക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനം മാർക്കോടെ പ്ലസ് ടു, പട്ടിക വിഭാഗം നാൽപ്പത് ശതമാനം. ബി സി എക്ക് അറുപത് സീറ്റ് വീതമുള്ള പത്തൊമ്പത് സ്ഥാപനങ്ങളുമുണ്ട്. ബി ബി എക്ക് അറുപത് സീറ്റ് വീതമുള്ള പത്തൊമ്പത് സ്ഥാപനങ്ങളും മുപ്പത് സീറ്റുള്ള ഒരു സ്ഥാപനവുമുണ്ട്. എല്ലായിടത്തും അമ്പത് ശതമാനം സർക്കാർ സീറ്റിലേക്ക് എൻട്രൻസ് റാങ്ക് അടിസ്ഥാനത്തിൽ സംവരണം പാലിച്ച് L B S centre selection നടത്തും. അമ്പത് ശതമാനം മാനേജ്മെൻറ്റ് സീറ്റിൽ എൻട്രൻസ് റാങ്കുള്ളവർക്ക് മുൻഗണന. ഒടുവിൽ സീറ്റൊഴിവ് വന്നാൽ പ്ലസ് ടു മാർക്ക് നോക്കി സെലക്ഷൻ. ഓരോ പ്രോഗ്രാമിനും തനതായ അപേക്ഷ വേണം. എൻട്രൻസ് പരീക്ഷകളും വെവ്വേറെ. തൊണ്ണൂറ് മിനിറ്റ് പരീക്ഷയിൽ ഒരു മാർക്കിൻ്റെ വീതം നൂറ് ചോദ്യം. തെറ്റിന് മാർക്ക് കുറയ്ക്കില്ല. എൻട്രൻസ് തീയതിയും പരീക്ഷാ കേന്ദ്രം തിരഞ്ഞെടുക്കുവാനുള്ള അറിയിപ്പും പിന്നീട് വരും. അപേക്ഷാ ഫീസ് ആയിരത്തി മുന്നൂറ് രൂപ ഓൺലൈനായിട്ട് അടയ്ക്കാം. പട്ടിക വിഭാഗത്തിന് അറുന്നൂറ്റി അമ്പത് രൂപ. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.